ജമ്മു കാശ്മീരിൽ വീണ്ടും തീവ്രവാദികളും സുരക്ഷാ സേനയും തമ്മിൽ ഏറ്റുമുട്ടൽ. ഒരു ഭീകരനെ കൂടെ സൈന്യം ഇതിനോടകം വധിച്ചുവെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഓപ്പറേഷൻ അഖിൽ എന്ന പേരിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. കുൽഗാം ജില്ലയിലെ അഖൽ പ്രദേശത്താണ് ഏറ്റുമുട്ടലുണ്ടായത്. ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് സുരക്ഷാ സേന ഉൾവനത്തിൽ തിരച്ചിൽ നടത്തിയതും. സുരക്ഷാ സേനയ്ക്ക് അഖിലിലെ വനപ്രദേശത്ത് ഭീകരവാദികളുടെ സാന്നിധ്യമുണ്ട് എന്ന് ഇന്റലിജൻസ് വിവരം ലഭിക്കുകയായിരുന്നു. ഈ പ്രദേശത്ത് മൂന്നോ നാലോ തീവ്രവാദികളെ കണ്ടതായി പ്രദേശവാസികൾ സേനയെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് സുരക്ഷാ സേന പ്രദേശം വളഞ്ഞുകൊണ്ട് തിരച്ചിൽ ആരംഭിക്കുകയായിരുന്നു. ഗ്രാമത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള വനത്തിലേക്ക് നീങ്ങാൻ തുടങ്ങിയ സൈന്യത്തിന് നേർക്ക് ഒളിച്ചിരുന്ന തീവ്രവാദികൾ വെടിയുതിർക്കുകയും ചെയ്തു. തുടർന്ന് സ്വയം രക്ഷിക്കാൻ സൈനികർ തിരിച്ചടിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിലാണ് ഒരു ഭീകരൻ കൊല്ലപ്പെട്ടതും. അതേസമയം അനന്ത് നഗറിലെ ആയുധശേഖരവുമായി തീവ്രവാദികളുടെ 3 സഹായികളെ സൈന്യം പിടികൂടുകയും ചെയ്തിരുന്നു. കൂടാതെ പുൽവാമയിൽ ഒരു വലിയ ഭീകരാക്രമണത്തിനുള്ള പദ്ധതിയും സൈന്യം പരാജയപ്പെടുത്തിയതായും ഇവിടെ വ്യക്തമാവുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസമാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരെ സുരക്ഷാ സേന വധിച്ചത്. അതിന് പിന്നാലെയാണ് വീണ്ടും ഒരു തീവ്രവാദി കൂടെ കൊല്ലപ്പെടുന്നത്. സൈന്യവും RPFും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ശ്രീനഗറിലെ ഹർവാനിലെ ഡച്ചിഗാം വനത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് വിദേശ ഭീകരരുടെ നീക്കങ്ങൾ ഇന്ത്യൻ സൈന്യം തടഞ്ഞതായും ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഏറ്റുമുട്ടൽ നടന്ന സ്ഥലത്ത് നിന്ന് തീവ്രവാദികളുടെ മൃതദേഹങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും അതേപോലെ തന്നെ ബൈസൺ താഴ്വരയിലെ ആക്രമണത്തിൽ ഇവരുടെ പങ്കിനെ കുറിച്ച് ഔദ്യോഗിക വിവരമൊന്നും ലഭ്യമായില്ല എങ്കിൽ പോലും ഇന്ത്യൻ മണ്ണിൽ നടന്ന ചില പ്രധാന ആക്രമണത്തിൽ ഈ തീവ്രവാദികൾക്ക് പങ്കുണ്ടെന്ന റിപ്പോർട്ടുകളായിരുന്നു പുറത്തു വന്നത്. പിന്നീട് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാർ ഇവർ തന്നെയാണ് എന്ന സ്ഥിരീകരണം പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ രാവിലെ 11 മണിക്ക് ഏറ്റുമുട്ടൽ ആരംഭിച്ചതിന് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നിരന്തരം തീവ്രവാദികളെ നിരീക്ഷിക്കുന്നതിനും പ്രദേശത്ത് മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടാകാതിരിക്കുവാനും ഡ്രോൺ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീർ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ 2 ഭീകരരെ കാലപുരിക്ക് അയച്ച് സുരക്ഷാ സേന. കഴിഞ്ഞ ദിവസം രാവിലെയാണ് ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നത്. ഏറ്റുമുട്ടലിൽ വെടിയേറ്റ 2 ഭീകരരെ സുരക്ഷാ സേന കീഴ്പ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഇവർ കൊല്ലപ്പെട്ടു എന്നതിൽ ഇതുവരെയും ഒരു വ്യക്തതയും വന്നിട്ടില്ല എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിർത്തിയിൽ നിന്നും നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടലുണ്ടായത്. മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കാശ്മീരിലെ ലിദ്വാസിൽ സൈന്യവും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ 3 ഭീകരരാണ് കൊല്ലപ്പെട്ടത്. ഇവർ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ അടക്കമുള്ളവരെയാണ് ഓപ്പറേഷൻ മഹാദേവ് എന്ന പേരിട്ടിരുന്ന സൈനിക നടപടിയിലൂടെ തന്നെ വധിച്ചത്. ഇതുവരെ ലഭിച്ച വിവരത്തിൽ അനുസരിച്ച് പൂഞ്ച് ജില്ലയിൽ ചൊവ്വാഴ്ച രാത്രി വൈകി ഗോവാർ സെക്ടറിലെ മാൾഡിവേൽ പ്രദേശത്തു നിന്ന് തീവ്രവാദികൾ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയതായും ഇത് വളരെ സസൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ച സുരക്ഷാ സേന ഈ ഒരു ശ്രമത്തെ തടയുകയുമാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് അവിടെ ഏറ്റുമുട്ടൽ ആരംഭിക്കുന്നത്. News desk Karma News.